നമസ്കാരം, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ക്രിസ്മസിനെ കുറിച്ചാണ്. ക്രിസ്മസിൻ്റെ ഒരു ലഘു ചരിത്രം. ജൂലിയസ് ഒന്നാമൻ മാർപ്പാപ്പയാണ് december 25 ക്രിസ്മസ് ദിനമായി തിരഞ്ഞെടുത്തത്. ആദ്യത്തെ christian റോമൻ ചക്രവർത്തിയായ കോൺസ്റ്റന്റൈൻ്റെ ഭരണകാലത്ത് AD 336 ക്രിസ്മസ് ആഘോഷം ആരംഭിച്ചു. ഈ ദിനം ക്രിസ്ത്യാനികൾ യേശുവിൻ്റെ ജനനത്തിൻ്റെ വാർഷികമായി ആഘോഷിക്കുന്നു. ക്രിസ്മസ് ആഘോഷിക്കുന്ന december 25 ലോകമെമ്പാടും അവധി ദിവസവും സാംസ്കാരിക ദിനവുമാണ്, വാണിജ്യ ദിനവുമാണ്. സമ്മാനങ്ങൾ കൈമാറുക, ക്രിസ്മസ് മരങ്ങൾ അലങ്കരിക്കുക, പള്ളിയിലെ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുക, കുടുംബവുമായും സുഹൃത്തുക്കളുമായും ഭക്ഷണം പങ്കിടൽ, സാന്താക്ലോസ് വരുന്നതുവരെ കാത്തിരിക്കുക എന്നിവ ക്രിസ്മസുമായി ബന്ധപ്പെട്ട ജനപ്രിയ ആചാരങ്ങളാണ്. ക്രിസ്മസിൻ്റേതായി ഓർമ്മയിൽ എത്തുന്നത് ക്രിസ്മസ് ട്രീയും കരോളും സാന്താക്ലോസുമാണ്. ഇതിൽ ക്രിസ്മസ് ട്രീയുടെ ഉത്ഭവത്തെക്കുറിച്ച് വ്യക്തമായ അറിവില്ല. എന്നാൽ മറ്റുള്ളവയെക്കുറിച്ചുള്ള ചെറു വിവരണം ഇവിടെ കുറിക്കുന്നു. ഇംഗ്ലീഷ് എഴുത്തുകാരൻ ചാൾസ് ഡിക്കൻസ് 1850 എ ക്രിസ്മസ് കരോൾ എന്ന ക്ലാസിക് ഹോളിഡേ സ്റ്റോറി സൃഷ്ടിച്ചു. ജീവകാരുണ്യത്തിൻ്റെയും സൽസ്വഭാവത്തിൻ്റെയും കുട്ടികളുടെ സന്തോഷത്തിൻ്റെയും പ്രാധാന്യം എല്ലാ മനുഷ്യർക്കും മനസ്സിലാക്കുക എന്നതായിരുന്നു കഥയുടെ സന്ദേശം. ഇത് അമേരിക്കയിലും ഇംഗ്ലണ്ടിലും വലിയ ചലനമുണ്ടാക്കി. അവധിക്കാലം ആഘോഷിക്കുന്നതിൻ്റെ പ്രയോജനത്തെക്കുറിച്ച് വിക്ടോറിയൻ സമൂഹം ചിന്തിക്കാൻ തുടങ്ങി. ക്രിസ്മസ് ദിനം കുടുംബങ്ങൾക്ക്, പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക്, അവരുടെ കുട്ടികൾക്ക് അച്ചടക്കവും സന്തോഷവും കൂടാതെ അവരുടെ മാനസിക സന്തോഷങ്ങൾക്ക് സമ്മാനങ്ങൾ നൽകുന്നതിനും അവരെ കൂടുതൽ ശ്രദ്ധിക്കുന്നതിനുള്ള ദിവസമായി മാറിയിരിക്കുന്നു. ക്രിസ്മസ് ദിനങ്ങളിലെ ക്രിസ്മസ് കരോൾ ഒരു ഓർമ്മപ്പെടുത്തലായി മാറി. AD 280 തുർക്കിയിൽ ജനിച്ച സെന്റ് നിക്കോളാസ് എന്ന വിശുദ്ധനുമായി ബന്ധപ്പെട്ടാണ് സാന്താക്ലോസിൻ്റെ ഐതിഹ്യം. സെന്റ് നിക്കോളാസ് തൻ്റെ പാരമ്പര്യ സ്വത്ത് മുഴുവൻ നൽകിക്കൊണ്ട് ദരിദ്രരെയും രോഗികളെയും സഹായിക്കുകയും നാട്ടിൻ പുറങ്ങളിൽ സഞ്ചരിക്കുകയും സംരക്ഷകനായി അറിയപ്പെടുകയും ചെയ്തു. കുട്ടികളുടെയും നാവികരുടെയും പ്രത്യേക സംരക്ഷകനായിരുന്നു അദ്ദേഹം. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ സെന്റ് നിക്കോളാസ് അമേരിക്കൻ സംസ്കാരത്തിലേക്ക് കടന്നു വന്നു. ന്യൂയോർക്കിൽ ആദ്യമായി സെന്റ് നിക്കോളാസിന്റെ മരണവാർഷികം ആഘോഷിക്കാൻ ഒത്തുകൂടിയ ഡച്ച് കുടുംബങ്ങൾ അവരുടെ ഭാഷയിൽ സിന്റ് നിക്കോളാസ് അല്ലെങ്കിൽ സിന്റർ ക്ലാസ് എന്നാണ് വിളിച്ചത്. ഈ ചുരുക്കത്തിൽ നിന്നാണ് സാന്റാക്ലോസ് എന്ന നാമം നിലവിൽ വന്നത്. ക്രിസ്മസിന്റെ ചൈതന്യം നിങ്ങളുടെ ഹൃദയങ്ങളിലും തിളങ്ങുകയും പാതകൾ പ്രകാശമാനമാക്കുകയും ചെയ്യട്ടെ. നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുമസ് ആശംസകൾ നേരിക്കുന്നു. എന്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ക്രിസ്മസ് ആശംസകൾ നേരുകയും ചെയ്യുന്നു. ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യപ്പെടുന്നു.